ബെഡ്റൂമുകളിലൊന്നും കണ്ണാടി വെക്കരുത് എന്നൊക്കെ അന്നത്തെ ആ പഴയ കാലത്തുള്ളവർ പറയുമായിരുന്നു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട് എന്നിപ്പം ഞാൻ പറയും. പണ്ട് അറിവില്ലായ്മ, കണ്ണാടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ കണ്ണാടി, പൊട്ടിയ കണ്ണാടി നമ്മൾ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് റീസണുണ്ട്. ഒരു ഡാർക്ക് ഫോഴ്സ് അല്ല ഡാർക്ക് എൻറ്റിറ്റിക്ക് എപ്പോഴും എൻട്രി ചെയ്യാൻ എക്സിറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു മാധ്യമമാണ് കണ്ണാടി. അതർ വേൾഡ് പോർട്ടലാണ്. ഫർദർ പറഞ്ഞ് വെറുതെ നമ്മൾ
ആളുകളെ പേടിപ്പിക്കണ്ട എന്നുള്ളതാണ്.
പോർട്ടലാണ്. ജസ്റ്റ് ടേക്ക് കെയർ ചെയ്യുക. പൊട്ടിയതാണെങ്കിൽ അത് വീട്ടിൽ വെക്കരുത്, അരുത്.
ഇയാൾ ഈ സ്വപ്നത്തിൽ കണ്ടവരിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും മരണപ്പെട്ടവരായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു ചിന്തയുണ്ടായി, എന്താണ് ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ അമ്മ ഇരിക്കുന്നത്? പെട്ടെന്ന് ഇയാൾ അതിൽ നിന്നൊന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോൾ അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ആഹാ,
കുറച്ച് സമയത്തിനപ്പുറം അമ്മ മരിക്കുകയും ചെയ്തു.
ആ
അങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ പ്രിയപ്പെട്ടവർക്ക് കിട്ടുമോ?
കിട്ടും. അത് നമുക്ക് സ്പിരിറ്റ് ഗൈഡ് മെസ്സേജസ് എന്ന് പറയും. ഒരു വ്യക്തി ഭൂമിയിൽ നിന്ന് ഡിപ്പാർട്ടഡ് ആവുന്ന സമയത്ത് അവരുടെ ഫാമിലിയിൽ നിന്നുള്ള പ്രിയപ്പെട്ടവരൊക്കെ തന്നെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരും. ആ ഒരു മെസ്സേജ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് പോയി പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനൊരു ഒരു നമ്മളെ കാണിക്കുന്ന, നമ്മൾ വിചാരിക്കും ഡ്രീമാണ് എന്ന് വിചാരിക്കും. Actually it's a vision.
Soul, ആത്മാവ്, ഇവയെ കാണാൻ കഴിയുക, ഇവയോട് സംവദിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് തോന്നും അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇവരൊക്കെ വെറുതെ പറയുന്നതാണ്. മേഡത്തിനൊരു ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവം ജീവിതത്തിൽ എപ്പോഴാണ് ഉണ്ടാവുന്നത്?
ആദ്യത്തെ അനുഭവം പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ മമ്മിയുടെ അമ്മ അതിദാരുണമായിട്ടുള്ളൊരു കൊലപാതകം ആയിരുന്നു അത്. എൻ്റെ ജാതകം എഴുതുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനെ ഒരു ഫീമെയിൽ സോള് എൻ്റെ ജാതകം എഴുതാനായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു, പ്രിവെൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്കൊരു 8th standard മുതലാണ് സോൾ അപ്പാരിഷൻസ് കാണുന്നത്. അപ്പോൾ ഞാൻ അന്ന് തൊട്ടേ കാണുന്നത് ഒരു സ്ത്രീനെയാണ്. അവരെല്ലാം അനാഥാലയത്തിൽ വളർന്നു,
ഓ,
അനാഥാലയത്തിലായിരുന്നു. ഇൻറ്റൻഷൻ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം നമ്മുടെ ആത്മാവിനെ വളരെയധികം ശക്തമാക്കും.
നമസ്കാരം. Aback media ക്ക് ഇന്ന് ഒരുപാട് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത ഒരു ഗസ്റ്റാണ് തെരേസ മേഡം. മേഡം നമസ്കാരം.
നമസ്തേ.
Aback media യിൽ കുറേ എപ്പിസോഡുകളിലായി വന്നുപോയി, എങ്കിലും നമ്മൾ ഒരുമിച്ചിരിക്കുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്
വളരെ സന്തോഷമുണ്ട്. മേഡം, മേഡത്തെ ഗസ്റ്റായിട്ട് ലഭിക്കുമ്പോൾ കുറേയധികം ചോദ്യങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചോദിക്കാനുണ്ട് എന്നുള്ളതാണ്. ഈ പ്രതിബിംബങ്ങൾ വരുന്ന വസ്തുക്കൾ, അതായത് കണ്ണാടി, മുഖം നോക്കുന്ന കണ്ണാടി, കുളങ്ങൾ, നീന്തൽ കുളങ്ങൾ, ഇവയിലൂടെയൊക്കെ ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബെഡ്റൂമുകളിലൊന്നും കണ്ണാടി വെക്കരുത് എന്നൊക്കെ അന്നത്തെ ആ പഴയ കാലത്തുള്ളവർ പറയുമായിരുന്നു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട് എന്നിപ്പം ഞാൻ പറയും. പണ്ട് അറിവില്ലായ്മ, എന്താ പറയുക, നമ്മളെയൊക്കെ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളും ആളുകൾ പറയുന്നത് വെറുതെ പറയുന്ന ഇതെന്താണ് എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്നും വ്യത്യാസമായിട്ടുള്ളൊരു ജീവിതം ഒരുപാട് വർഷങ്ങളായിട്ടുള്ളത് കൊണ്ടും എക്സ്പീരിയൻസസ് ഉള്ളത് കൊണ്ടും പ്രതിബിംബങ്ങളെ പറ്റി താങ്കളിപ്പോൾ പറഞ്ഞൊരു കാര്യം യഥാർത്ഥമാണ്. അതിൽ തന്നെയും കണ്ണാടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കണ്ണാടി, പൊട്ടിയ കണ്ണാടി നമ്മൾ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് റീസണുണ്ട്. കണ്ണാടി എന്ന് പറയുന്നത് ഒരു പോർട്ടലാണ്, മിറർ ഒരു പോർട്ടലാണ്. പക്ഷേ നമുക്കൊക്കെ തന്നെയും കണ്ണാടി എപ്പോഴും നമ്മുടെ കൈ കാണില്ലേ, ഇല്ലേ?
ഉണ്ടോ?
മേക്കപ്പിൻ്റെ അകത്താണെങ്കിലും വീട്ടിലാണെങ്കിലും നമ്മുടെ വണ്ടി, അതെ, അതുകൂടാതെ നമ്മളുടെ വണ്ടിക്കകത്താണെങ്കിലും ഒക്കെ ക്യാമറ ഉണ്ട് അല്ലേ?
ഇപ്പൊ ഈ മൊബൈൽ ക്യാമറ വന്നതോടുകൂടി അതിന് കുറവ് വന്നിട്ടുണ്ട്.
എന്നാൽ ക്യാമറ മീൻസ് നമ്മുടെ കണ്ണാടിയുണ്ട്.
ആ, കണ്ണാടികളുണ്ട്.
പക്ഷെ അതിൻ്റെയൊക്കെ ഡയറക്ഷൻസ് കുറച്ച് വ്യത്യാസമാണ്, ഊർജം വ്യത്യാസമാണ്. ഒരുപാട് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, അതല്ലെങ്കിൽ ആളോ അനക്കമോ ഒന്നുമില്ലാതിരിക്കുന്ന സ്ഥലങ്ങളിലത്തെ കണ്ണാടിയിൽ നമ്മൾ നോക്കുന്ന ഫീലല്ല ലൈവായിട്ട് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ. ഒരു ഡാർക്ക് ഫോഴ്സ് അല്ല ഡാർക്ക് എൻറ്റിറ്റിക്ക് എപ്പോഴും എൻട്രി ചെയ്യാൻ എക്സിറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു മാധ്യമമാണ് കണ്ണാടി. അതുകൊണ്ടാണ് കണ്ണാടീനെ ടേക്ക് കെയർ ചെയ്യണം, അതല്ലെങ്കിൽ അതിൽ ചെളി പറ്റിയാൽ അത് ക്ലീൻ ചെയ്യണം. അതുകൂടാതെ തന്നെ അതിൻ്റെ ഡയറക്ഷൻസിലും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിത് എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളതിലും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പം വേറൊരു ഒരു പോർട്ടലാണ്, അതർ വേൾഡ് പോർട്ടലാണ്. ഫർദർ പറഞ്ഞ് വെറുതെ നമ്മൾ
ആളുകളെ പേടിപ്പിക്കണ്ട എന്നുള്ളതാണ്.
പോർട്ടലാണ്, ജസ്റ്റ് ടേക്ക് കെയർ ചെയ്യുക. പൊട്ടിയതാണെങ്കിൽ അത് വീട്ടിൽ വെക്കരുത്, അരുത്.
ഈ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ മരണത്തോടടുക്കുമ്പോൾ അവരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ചില സന്ദേശങ്ങൾ കിട്ടും എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പം ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ എൻ്റെ മുത്തശ്ശി, അമ്മാവൻ, അമ്മ, അച്ഛൻ ഇവരെയൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഒരാൾ പറഞ്ഞൊരു എക്സ്പീരിയൻസാണ്. അതിൽ ഇയാൾ ഈ സ്വപ്നത്തിൽ കണ്ടവരിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും മരണപ്പെട്ടവരായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു ചിന്തയുണ്ടായി, എന്താണ് ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ അമ്മ ഇരിക്കുന്നത്? പെട്ടെന്ന് ഇയാൾ അതിൽ നിന്നൊന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോൾ അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ആഹാ,
കുറച്ച് സമയത്തിനപ്പുറം അമ്മ മരിക്കുകയും ചെയ്തു.
ആ
അങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ പ്രിയപ്പെട്ടവർക്ക് കിട്ടുമോ?
കിട്ടും. അത് നമുക്ക് സ്പിരിറ്റ് ഗൈഡ് മെസ്സേജസ് എന്ന് പറയും. ഒരു വ്യക്തി ഭൂമിയിൽ നിന്ന് ഡിപ്പാർട്ടഡ് ആവുന്ന സമയത്ത് അവരുടെ ഫാമിലിയിൽ നിന്നുള്ള പ്രിയപ്പെട്ടവരൊക്കെ തന്നെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരും. അപ്പം ഞാൻ എൻ്റെ ബുക്കിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ഫ്രാക്ചറാകുന്ന ആ വീഴ്ചയിൽ എന്നെ താങ്ങിയ ഒരു മാലാഖേനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം താങ്ങിയത് കൊണ്ട് എൻ്റെ തല അടിച്ചില്ല, തലയ്ക്കൊന്നും പറ്റിയില്ല, കൈയും കാലും ഒടിഞ്ഞു എന്നുള്ളൊരു കേസുണ്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇവർ നമ്മളെ എപ്പോഴും ഒബ്സർവ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ ഡിപ്പാർട്ടഡ് ആകുന്ന സമയത്തും ഈ ഒരു സെയിം സീക്വൻസ് തന്നെയാണ് സംഭവിക്കുന്നത്. ആ ഒരു മെസ്സേജ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് പോയി പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനൊരു ഒരു നമ്മളെ കാണിക്കുന്ന, നമ്മൾ വിചാരിക്കും ഡ്രീമാണ് എന്ന് വിചാരിക്കും. Actually it's a vision.
ആ വിഷനിലൂടെ കാണിച്ചു തരിക. അപ്പം നമ്മൾ മറ്റേ ആളെ പറ്റി പെട്ടെന്ന് ഓർക്കും, കെയർ ചെയ്യും.
ഓക്കെ.
ഇമ്മീഡിയറ്റ്ലി ഈ പറയുന്ന ഒരു ഡിപ്പാർച്ചർ സിറ്റുവേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സോ അത് അവർ പറയുന്നത് വളരെ സത്യമാണ്. അല്ലാതെ ആളുകൾ വിഡ്ഢിത്തരം പറയുന്നതോ മാനസിക വിഭ്രാന്തി പറയുന്നതോ ഒന്നുമല്ല.
ആളുകൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാം.
അനുഭവങ്ങളുണ്ട്.
ആ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വിളിക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റി അറിയാൻ പറ്റും.
അതെ അതെ അതെ, ഓർക്കുന്നത്.
ഈ സോൾ, ആത്മാവ്, ഇവയെ കാണാൻ കഴിയുക, ഇവയോട് സംവദിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് തോന്നും അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇവരൊക്കെ വെറുതെ പറയുന്നതാണ്. മേഡത്തിനൊരു ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവം ജീവിതത്തിൽ എപ്പോഴാണ് ഉണ്ടാവുന്നത്?
ആദ്യത്തെ അനുഭവം ഞാൻ കാണുന്നത് എൻ്റെ മമ്മീൻ്റെ അമ്മേനെയാണ്. മമ്മി ഏകദേശം വളരെ ചെറിയ പ്രായം എന്ന് വെച്ചാൽ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ മമ്മിയുടെ അമ്മ അതിദാരുണമായിട്ടുള്ളൊരു കൊലപാതകം ആയിരുന്നു അത്. അപ്പോൾ മമ്മി എലൈവ. അപ്പം ഒരുപക്ഷെ മമ്മി ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മമ്മിയുടെ അനിയത്തിമാരുണ്ട്, അവരൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ബുക്കിൽ ഞാൻ വളരെ ഷോർട്ടായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളൂ. കാര്യം ഒരു മകളെന്നുള്ള നിലയ്ക്ക് എൻ്റെ വലിയൊരു ഉത്തരവാദിത്വം, എൻ്റെ മമ്മി മറക്കാൻ ആഗ്രഹിക്കുന്ന അതല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ പറ്റി ഒരിക്കലും സംസാരിക്കരുത് എന്നുള്ളൊരു കാര്യം. മമ്മിയുടെ അമ്മേനെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് 18 വയസ്സ് ആകുന്ന സമയത്താണ് എൻ്റെ ജാതകം എഴുതുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനെ ഒരു ഫീമെയിൽ സോള് എൻ്റെ ജാതകം എഴുതാനായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു, പ്രിവെൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്കൊരു 8th standard മുതലാണ് സോൾ അപ്പാരിഷൻസ് കാണുന്നത്. അപ്പോൾ ഞാൻ അന്ന് തൊട്ടേ കാണുന്നത് ഒരു സ്ത്രീനെയാണ്. അതെൻ്റെ ഗ്രാൻഡ് മദർ ആയിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ മനുഷ്യനെ ഞാൻ കണ്ടതിന് ശേഷമാണ്.
ജാതകം എഴുതിയ ആള്
അദ്ദേഹം പറഞ്ഞു, ഇന്ന ഒരാൾ ടിറ്റിയുടെ കൂടെ ഉണ്ടല്ലോ, ടിറ്റിക്ക് ഇത് കാണാമല്ലോ. അപ്പം ഞാൻ നേരത്തെ ഇത് പറയുമ്പോൾ ഒരാളും വിശ്വസിക്കത്തില്ല. അപ്പം ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, ഇതെങ്ങനെ ഈ മനുഷ്യന് മനസ്സിലാവുന്നത് എന്നുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ ജ്ഞാനിയായിട്ടുള്ള ആറാം ഇന്ദ്രിയം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്കുള്ള ഒരു ability. Is a very gifted person. Publicly പുറത്ത് വരാനൊന്നും താല്പര്യമില്ല. ഈവൻ എൻ്റെ ബുക്കിൽ പോലും മെൻഷൻ ചെയ്യണ്ട എന്നെന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം എന്നോടിത് പറഞ്ഞിട്ട് പറഞ്ഞു, ഇതാരാന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അന്വേഷിക്കുന്നതും ഇതെൻ്റെ ഗ്രാൻഡ് മദർ ആണ് എന്ന് മനസ്സിലാവുന്നതുമൊക്കെ.
സോളായിട്ട് സംസാരിച്ചിരുന്നു,
അമ്മച്ചിയായിട്ടില്ല, എനിക്ക് പേടിയായിരുന്നു, എനിക്ക് ആരാന്നറിയില്ലല്ലോ.
പിന്നീട് കിട്ടിയിട്ടില്ല.
പിന്നീട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അമ്മച്ചിക്ക് വേണ്ട കർമ്മങ്ങളൊക്കെ കറക്റ്റായിട്ട് അന്ന് ചെയ്തില്ല. കാര്യം അതൊരു കൊലപാതകമാണ്. അപ്പോൾ ആ കൊലപാതകത്തിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മമ്മി പ്രൈമറി ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം എത്ര വർഷം പഴക്കമുള്ള കേസാണ്.
അതെ.
അപ്പോൾ അന്ന് ആ കൊലപാതകം കഴിഞ്ഞ് പോലീസ് കേസ് കാര്യങ്ങൾ, ഇവർ 5 പെൺമക്കളായിരുന്നു. അതിൽ ഏറ്റവും ഇളയ ആൻറ്റി, എൻ്റെ മമ്മിയുടെ ഏറ്റവും ഇളയ ആൻറ്റി 3-4 മാസം പ്രായമേ ഉള്ളൂ. അത്ര മാസമേ പ്രായമുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവരെല്ലാം അനാഥാലയത്തിൽ വന്ന് വളർന്നു.
ഓ,
അനാഥാലയത്തിലായിരുന്നു.
ആ സംസാരിക്കുമ്പോൾ പിന്നീട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അമ്മച്ചിക്ക് വേണ്ട പ്രാർത്ഥനകൾ ഞാനും ഇദ്ദേഹം എനിക്ക് ഇൻസ്ട്രക്ഷൻ തന്നു. അപ്പോൾ നമ്മളൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് പള്ളിയിൽ അന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ആ ചടങ്ങുകളൊക്കെ പെട്ടെന്ന് ചെയ്തു പോവുക ചെയ്ത് ആ കറക്റ്റ് പ്രയർ കിട്ടിയില്ല. പിന്നീട് ഇവരൊക്കെ അനാഥാലയത്തിലായി. അപ്പം അനാഥാലയത്തിലായപ്പോൾ ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആരും ഇല്ല.
പിന്നീട്
41 ചടങ്ങുകളോ ഒന്നും പ്രോപ്പറായിട്ട് പോയിട്ടില്ല എൻ്റെ ഒരു അറിവ് പ്രകാരം.
ഈ ചടങ്ങുകളൊക്കെ, അതായത് ഇപ്പം ഹൈന്ദവാചാരമാകട്ടെ, ഇസ്ലാമിക ആചാരമാകട്ടെ, അല്ലെങ്കിൽ ക്രൈസ്തവ ആചാരമാകട്ടെ, ഈ ചടങ്ങുകളൊക്കെ സോളിന് ഒരു ശാന്തി നൽകുന്ന ചടങ്ങുകൾ തന്നെയാണോ?
ചടങ്ങുകളാണ് കറക്റ്റായിട്ടുള്ള പ്രയേഴ്സ്, ഇൻറ്റൻഷൻ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം നമ്മുടെ ആത്മാവിനെ വളരെയധികം ശക്തമാക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥനകൾ വേണം എന്ന് പറയുന്നത്.
ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ചില ആളുകൾ, ഇവ പ്രമുഖന്മാരായ പല ആളുകളും മരണപ്പെടുമ്പോൾ ശരീരം മെഡിക്കൽ കോളേജുകൾക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുക?
അതങ്ങനെ ശരീരവും ആത്മാവും രണ്ടും രണ്ടല്ലേ?
അല്ല, അവർ ഈ ഞാൻ പറയാം, ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, അവർക്ക് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിലോ ആചാരങ്ങളിലോ ഒന്നും യാതൊരു വിധമായ വിശ്വാസവുമില്ല.
ആ ആ ആ
അവരിത്തരത്തിലുള്ള കർമ്മങ്ങളോ പൂജകളോ ഒന്നും ചെയ്യുകയില്ല.
ആ അവരുടെ സിറ്റുവേഷനെ പറ്റി നമുക്കറിയത്തില്ലല്ലോ.
അപ്പോൾ അവരുടെ ആത്മാവിന് എന്താ സംഭവിക്കുന്നത്?
ഈ സോ കോൾഡ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെന്നൊക്കെ പറയുന്ന അവരുടെ ഫാമിലീസ് എൻ്റെ ക്ലയൻസ് ആണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പത്തെ കേസാ. ആരാണ് ഏതാണെന്നൊന്നും എനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ ചോദിക്കില്ല.
അപ്പോൾ ഫാമിലിക്ക് പ്രാർത്ഥനയുണ്ട്. അവര് ഈ എന്താ പറയുക, അങ്ങനെയുള്ള അവരുടെ ആ ഒരു ഐഡിയോളജി ഉണ്ടല്ലോ, ആ ഐഡിയോളജിയിൽ ഇങ്ങനെ നിൽക്കേണ്ട സമ്മർദ്ദം മൂലം പ്രാർത്ഥന പുറമേ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. രോഗത്തിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ അവരുള്ളിൽ പ്രാർത്ഥിക്കുന്നില്ല എന്ന്?
ഇല്ല
എന്തെങ്കിലും ഉറപ്പുണ്ടോ?
ഇല്ല. എൻ്റെ അമ്മാവൻ, അമ്മയുടെ അനിയൻ മരണപ്പെട്ടു. അദ്ദേഹം ജീവിതകാലം അത്രയും 52-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. പെട്ടെന്നുള്ള മരണമായിരുന്നു. ജീവിതകാലം അത്രയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച മനുഷ്യൻ. അത് നല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് ഞാൻ വിളിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് എന്തെങ്കിലുമൊക്കെ സ്നേഹം തോന്നുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ആദ്യം ഓടിയെത്തുന്നൊരു കമ്മ്യൂണിസ്റ്റാണ്.
ഉം. ഉം.
അദ്ദേഹം മരണപ്പെട്ടപ്പോൾ പാർട്ടി പറഞ്ഞു,
ഉം.
പാർട്ടി സ്വാഭാവികമായിട്ടും അവരുടെ പാർട്ടി സഖാവാണ്, പാർട്ടിക്ക് വേണ്ടി ജീവിച്ചതാണ്, പാർട്ടിയുടേതായ രീതികളിൽ ഈ അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബക്കാർക്കൊക്കെ നമ്മുടേതായ ആചാരങ്ങളുണ്ടാവുമല്ലോ, അതും കൂടി പരിപാലിച്ചു പോകണം എന്ന് പറഞ്ഞു. പക്ഷേ ഇത് സംസാരമായ സമയത്ത് ഞാനും നമ്മുടെ അടുത്ത ബന്ധുക്കളും പറഞ്ഞു, അദ്ദേഹത്തിന് ഇഷ്ടം പാർട്ടിക്കാർ പറയുന്നത് ചെയ്യുന്നതായിരിക്കും. അദ്ദേഹത്തിന് ആത്മാവ് ഒരുപക്ഷെ, അവർക്ക് ആത്മാവില്ലെങ്കിൽ പോലും നമുക്കുണ്ടല്ലോ, അതായിരിക്കും, ആ രീതിയിൽ നടക്കട്ടെ. പക്ഷേ ആ പാർട്ടിയിലെ തന്നെ ഒരു നേതാവാണ് പറഞ്ഞത്, അല്ല, പാർട്ടിക്കും അവകാശമുണ്ട്, കുടുംബക്കാർക്കും ഒരുപോലെ അവകാശമുണ്ട്, അപ്പോൾ രണ്ട് രീതിയിലും കാര്യങ്ങൾ നടക്കണം, ഞങ്ങൾ ഞങ്ങളുടെ പ്രക്രിയയായിട്ട് പോകും, നിങ്ങൾക്ക് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത് അദ്ദേഹത്തിന് ഒരുപക്ഷെ കുടുംബത്തെയും പാർട്ടിയും ഒരുപോലെ സ്നേഹിച്ച ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് തൃപ്തിപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്.
ആവാം.
ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിലൊരു നമ്മുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ആ മനസ്സിലായി. അപ്പം എൻ്റെ ഗ്രാൻഡ് മദറിനെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ ഗ്രാൻഡ് മദറാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ ഞാൻ ഇദ്ദേഹത്തിനെ കണ്ട് എനിക്ക് 18 വയസ്സായി. പിന്നീട് പ്രാർത്ഥനകൾ ചെയ്തു. ഓച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ എൻ്റെ ഹൃദയത്തോട് അത്രയും ചേർന്ന് നിൽക്കുന്നൊരു ക്ഷേത്രമാണ്. അവിടെ അമ്മച്ചിക്ക് വേണ്ട പ്രാർത്ഥനകളൊക്കെ ചെയ്തു, ഇരുത്തി സ്വസ്ഥമാക്കി, തൃപ്തമാക്കി, സന്തോഷമാക്കി. അമ്മച്ചിയുടെ ബ്ലെസ്സിങ് എപ്പോഴും എനിക്കുണ്ടായിരുന്നു. അമ്മച്ചി യഥാർത്ഥത്തിൽ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യായിരുന്നു.